Tamil Bigg Boss season നയൻ്റെ ഒരു live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജെകെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. B B dance marathon two point O ഇതാണ് task. Vikram, Arora, F J, Subiksha നാല് പേരായിട്ട് ഒരു ടീം. പിന്നത്തെ ടീം കരകാട്ടം കുമ്പൽ, അതായത് അതിൽ ഉള്ളവർ ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ് നാല് പേര്. എൻ ആർ ഡി ആത്താടി അങ്ങനെ ഒരു ടീം. അതിൽ പാർവതി, കമറുദ്ദീൻ, ആദ്രെ, കനി അങ്ങനെ നാല് പേര്. അങ്ങനെ നാല് പേരായിട്ട് മൂന്ന് മൂന്ന് ടീമായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ക്ലോക്ക് കൊടുത്തിരിക്കുകയാണ് ഗാർഡൻ ഏരിയയിൽ. മൂന്ന് ക്ലോക്കുകൾ, ഒരു ബെല്ല്, പിന്നെ ഒരു ഡാൻസ് കളിക്കാനുള്ള സ്റ്റേജ്, പിന്നെ ഇവർക്കുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളും, ആ ഡാൻസിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളും. ഡാൻസ് കളിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ സൂചികളില്ലാത്ത ക്ലോക്കാണ്. സൂചിക്ക് പകരം നിൽക്കേണ്ടത് ഓരോ കണ്ടസ്റ്റൻ്റാണ്, ഓരോ ടീമിലത്തെ കണ്ടസ്റ്റൻറ്റ്. അങ്ങനെ മൂന്ന് ടീമാണല്ലോ ഇവർ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ്. ഇപ്പോൾ ഇവരുടെ ടീമിൽ നിന്ന് സാന്ദ്രയും വിനോദുമാണ് ടൈം എണ്ണണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ സെക്കൻഡ് സൂചിയിൽ നിൽക്കുന്ന ഒരാൾ ഓരോ സെക്കൻഡിലും ഇങ്ങനെ ഈ സെക്കൻഡ് സൂചി പോണ പോലെ തന്നെ ഇവരിങ്ങനെ ആ സർക്കിളിനെ റൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ വേണം ടൈം നിർണ്ണയിക്കാൻ. അങ്ങനെ മുപ്പത് മിനിറ്റ് ബിഗ് ബോസ് പറഞ്ഞത് മുപ്പത് മിനിറ്റ് കറക്റ്റ് ആകുമ്പോൾ ബെല്ലടിക്കുക. അപ്പോൾ ബിഗ് ബോസ് പാട്ട് വയ്ക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ പോയിട്ട് കോസ്റ്റ്യൂം ഇട്ടിട്ട് ഡാൻസ് കളിക്കണം നാല് പേരും. അപ്പോൾ ഇതാണ് ടാസ്ക്. അങ്ങനെ ടാസ്ക് തുടങ്ങി. ആദ്യം ബെല്ലടിച്ചത് വിക്രമിൻ്റെ ടീമാണ്. വിക്രം, അരോര, എഫ് ജെ, സുഭിക്ഷ ഇവരുടെ ടീമാണ്. അവർക്ക് ഇട്ട പാട്ട് ഡി ജെസ് പാർട്ടി നമ്മ വീട്ട് പാർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടാണ്. അതെനിക്ക് വലിയ പരിചയമില്ലാത്ത പാട്ടാണ്, എനിക്കറിയാൻ പാടില്ല. പിന്നെ ബെല്ലടിച്ചത് അമിത്തിന്റെ ടീമാണ്, വിനോദിൻ്റെ ടീം. അമിത്, വിനോദ്, സാന്ദ്ര, ദിവ്യ അങ്ങനെ ഒരു ടീം. അവർക്ക് നമ്മളെ മങ്കാത്തയിലെ പാട്ടാണ് ഇട്ട് കൊടുത്തത്. അംബാനി പരമ്പര അഞ്ചാറ് തലമുറ ആ സാധനമാണ്. പാർവതിയുടെ ടീമാണ് ബെല്ലടിച്ചത്. അവർക്ക് ഇട്ട് കൊടുത്തത് I am A കുത്ത് ഡാൻസർ, ചിമ്പുവിൻ്റെ പടത്തിലെ പാട്ടാണ്. മൂന്ന് ടീമിൻ്റെയും ഡാൻസ് പെർഫോമൻസ് കഴിഞ്ഞു. ഇതിൽ ജയിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവ്യയുടെ ടീമാണ്, കരകാട്ടം കുമ്പൽ ടീം. അതായത് ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ് ഇവരുടെ ടീം. ആ മങ്കാത്തയിലെ ഡാൻസ് കളിച്ചില്ലേ, അവരുടെ ടീമാണ് ജയിച്ചത്. അവർക്ക് രണ്ട് പോയിൻറ്റ്. അതായത് ഇവരുടെ ടീം എടുത്ത ടൈം, കാൽക്കുലേറ്റ് ചെയ്ത ടൈം മുപ്പത്താറ് മിനിറ്റും ആറ് സെക്കൻഡുമാണ്. അതുപോലെ വിക്രമിൻ്റെ ടീം എടുത്ത ടൈം ഇരുപത്തെട്ട് മിനിറ്റും അമ്പത്തിമൂന്ന് സെക്കൻഡുമാണ്. പാർവതിയുടെ ടീം എടുത്ത ടൈം മുപ്പത്തൊമ്പത് മിനിറ്റും അമ്പത്തേഴ് സെക്കൻഡുമാണ്. അപ്പോൾ ഇതിൽ ജയിച്ചത് ദിവ്യ, അമിത്, സാന്ദ്ര, വിനോദ്. അപ്പോൾ ഇവർക്ക് രണ്ട് പോയിൻറ്റ് കിട്ടി. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.